വചനം തിരുവചനം.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷത്തിലെ 15-ാം അധ്യായത്തിലെ 5-ാമത്തെ വാക്യത്തിൽ, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഒരു മനുഷ്യ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത് ഒരുവൻ ദൈവത്തിൽ വസിക്കുകയും ദൈവം അവനിൽ വസിക്കുകയും ചെയ്യുന്ന ഒരനുഭവമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഈ വാസം, ഈ മ്യൂച്വൽ ആയിട്ടുള്ള ഈ ഒരു ജീവിതം, അത് ദൈവം എന്നിൽ വസിക്കുന്നു, ഞാൻ ദൈവത്തിൽ വസിക്കുന്നു എന്നുള്ളൊരനുഭവം, ഇതാണ് ഒരു ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത്. ഈ ആധ്യാത്മിക ജീവിതത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ, അവൻ്റെ ഹൃദയത്തിലാണ് ദൈവം വസിക്കുന്നത്. ഒരു മനുഷ്യൻ ഹൃദയം കൊണ്ടാണ് ദൈവത്തിലും വസിക്കുന്നത്. ഈ ഒരു ചിന്തയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ്, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നവരാണ്, നമ്മൾ ദേവാലയത്തിൽ വരുന്നവരാണ്, ആത്മീയ ആധ്യാത്മിക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവരാണ്, ഒരുപാട് കാര്യങ്ങളിൽ പങ്കെടുക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോഴാണ് ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. ആധ്യാത്മികതയും ആധ്യാത്മിക പ്രവർത്തികളുമുണ്ട്. ആധ്യാത്മികതയില്ലാത്ത ആധ്യാത്മിക പ്രവർത്തികളും നമുക്ക് ചെയ്യാൻ സാധിക്കും. ആധ്യാത്മികതയില്ലാത്ത ആധ്യാത്മിക പ്രവർത്തികൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ദൈവത്തിൽ വസിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ദൈവം എന്നിൽ വസിക്കുന്നത് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അങ്ങനെ വരുന്നതൊക്കെ ആധ്യാത്മികത ഉള്ള പ്രവൃത്തി എന്ന് പറയാനായിട്ട് സാധിക്കും. ഈ ബന്ധം, ദൈവത്തോടുള്ള ബന്ധം ഇല്ലാതെ ചെയ്യുന്ന പ്രവർത്തികൾ, ഹൃദയം കൊണ്ടുള്ള ബന്ധം ഇല്ലാതെ വരുന്ന പ്രവർത്തികളൊക്കെ വെറും ആധ്യാത്മിക പ്രവർത്തികളായിട്ട് പേരിന് മാത്രമേ കാണുകയുള്ളൂ. അതിനെ നമുക്കൊരു ചടങ്ങെന്ന് വേണേ പറയാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതിൻ്റെ വേറൊരു തലത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, എനിക്ക് ആധ്യാത്മികതയില്ലാതെയും ആധ്യാത്മിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കാനായിട്ട് സാധിക്കും.
എനിക്ക് വിശ്വാസമില്ലാതെയും എനിക്ക് ബലിയിൽ സംബന്ധിക്കാം, കുർബാനയിൽ സംബന്ധിക്കാം, എനിക്ക് പ്രാർത്ഥിക്കാം, എനിക്ക് പ്രാർത്ഥന ചൊല്ലാം, എനിക്ക് പ്രതിവാക്യം പറയാം, ആധ്യാത്മിക കർമ്മങ്ങൾ എനിക്ക് പങ്കെടുക്കാം. എനിക്ക് വിശ്വാസം വേണമെന്നില്ല, എനിക്ക് ആധ്യാത്മികത വേണമെന്നില്ല. ആധ്യാത്മികതയില്ലാതെ ഞാൻ ചെയ്യുമ്പോൾ അത് കുറേ അനുഷ്ഠാനമായിട്ടും ചടങ്ങായിട്ടും അതൊരു പാരമ്പര്യ പതിവായിട്ടും ഒക്കെ കൊണ്ട് നടക്കുന്ന ഒരവസ്ഥയായിട്ട് തീരാൻ ഇടയാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആധ്യാത്മിക പ്രവർത്തികളും ആധ്യാത്മികതയും തമ്മിൽ രണ്ടും രണ്ടായിട്ട് കൊണ്ടു നടക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഈ ആധ്യാത്മികതയില്ലാത്തൊരവസ്ഥ വരുമ്പോഴാണ് പല സ്ഥലത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത് യേശുവിൻ്റെ ശരീരമായ സഭയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ജീവിക്കുമ്പോൾ ആ സഭയിലൂടെ യേശുവിലേക്ക് വളരാനും യേശുവിനിൽ ജീവിക്കാനും എൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധീകരണവും യേശുവുമായിട്ടുള്ള ബന്ധവും എൻ്റെ ജീവിതത്തിൽ ശക്തമായി നിൽക്കേണ്ട ഒരു സാഹചര്യത്തിൽ, ഒരവസ്ഥയിൽ എനിക്ക് ആധ്യാത്മികതയില്ലാതെ ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് ഒരു ക്ലബ്ബ് പോലെ ഞാൻ സഭയുമായിട്ട് ബന്ധപ്പെട്ട ഇടവകയും ഇടവകയിലെ കാര്യങ്ങളും ആത്മീയ പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ എനിക്ക് ആയിത്തീരുമെന്നുള്ള സത്യം നമ്മൾ മറക്കരുത്. ഒരു ക്ലബ്ബ് നന്നായിട്ട് പോകണമെങ്കിൽ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ കുറേ പ്രവർത്തനങ്ങളുണ്ടായിരിക്കണം, ക്ലബിൽ മെമ്പർഷിപ്പ് ഉണ്ടായിരിക്കണം. അതിന് കൃത്യമായിട്ട് വരിസംഖ്യ അല്ലെങ്കിൽ മെമ്പർഷിപ്പ് ഫീ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. അത്രയേ ഉള്ളൂ. ആ ക്ലബിനകത്ത് മെമ്പേഴ്സിനെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് നിരന്തരമായിട്ട് കുറച്ച് പ്രവർത്തന പദ്ധതികളുണ്ടാകണം, കുറേ പ്രവർത്തനങ്ങളുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രമേ അവിടുത്തെ ക്ലബിലെ എല്ലാവരും ഒന്നായിട്ട് ഒന്നാക്കി കൊണ്ടുപോകാൻ, കൂടെ കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. എങ്കിൽ മാത്രമേ ഒരു ക്ലബ്ബ് സജീവമായിട്ട് പ്രവർത്തിക്കത്തുള്ളൂ. ഇതുപോലെ ഒരാദ്യ യേശുവിൻ്റെ ഇതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. യേശുവിൻ്റെ ശരീരമായ സഭ, ഒരു ക്ലബ്ബായിട്ട് തീരുമ്പോൾ, തരം താഴ്ത്തപ്പെടുമ്പോൾ, എനിക്ക് ആധ്യാത്മികതയില്ലാതെ ഞാൻ ആത്മീയ കാര്യങ്ങളുമായിട്ട് സഭയുമായിട്ട് ബന്ധപ്പെട്ട് ആത്മീയ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുമ്പോൾ അതെനിക്കൊരു ക്ലബ്ബാണ്, എനിക്കൊരു സംഘടനയാണ്. ആ സംഘടനയിലുള്ള എല്ലാവരെയും കൊണ്ടു നടക്കാൻ ചില പ്രവർത്തനങ്ങൾ വേണം, ചില ആക്ഷൻസ് വേണം. അങ്ങനെ എപ്പോഴും നിരന്തരമായ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കപ്പെടുന്നൊരവസ്ഥ. എന്നാൽ ആധ്യാത്മികതയിൽ വളരുവാനായിട്ട് പലർക്കും സാധിക്കാത്തൊരവസ്ഥയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ആധ്യാത്മികത ഉള്ളൊരു വ്യക്തിക്ക് ആധ്യാത്മിക കാര്യങ്ങളിലൂടെ കൂടുതൽ കൂടുതൽ ആധ്യാത്മിക ജീവിതത്തിൽ വളരാനായിട്ട് സാധിക്കും. ആധ്യാത്മികത ഇല്ലാത്തവർക്ക് ഇത് വെറും ചടങ്ങായിട്ടും ഒക്കെ തീരും, ചില അനുഷ്ഠാനങ്ങളായിട്ട് തീരും. അതുകൊണ്ട് തന്നെ ഈ അനുഷ്ഠാനങ്ങളും ചടങ്ങുകളും കൊഴുപ്പിക്കാനും ആഘോഷമാക്കാനും ഇന്ദ്രിയങ്ങൾക്ക് സുഖകരമായ രീതിയിൽ അതിനെ കൊണ്ടു നടക്കാനും മാത്രമേ ശ്രദ്ധ ഉണ്ടാകത്തുള്ളൂ. എന്നാൽ ആധ്യാത്മികതയിൽ വളരുവാനായിട്ട് അവരെ സഹായിക്കാത്തൊരവസ്ഥയുണ്ടാകും. ഈ ഒരവസ്ഥയിലാണ് ഇനി എന്താണ് ആധ്യാത്മികത എന്നുള്ള ചിന്തയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അത് ഈശോയുമായിട്ട്, യേശു ക്രിസ്തുവുമായിട്ട് ഒരു വലിയ വ്യക്തിപരമായ തീവ്രമായ ഒരു ഹൃദയ ബന്ധമാണ്. ആ ബന്ധം വളരുന്നതാണ്, ആ ബന്ധത്തിൻ്റെ വളർച്ചയാണ് ആധ്യാത്മിക വളർച്ചയെന്ന് പറയുന്നത്. എൻ്റെ ഹൃദയം കൊണ്ട് ഞാൻ ഈ ദൈവത്തോട് ബന്ധപ്പെട്ട് നിൽക്കും. പുത്രൻ പിതാവിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് പോലെ, പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ പുത്രൻ തയ്യാറാകുന്ന പോലെ, പിതാവിൻ്റെ ഹിതമനുസരിച്ച് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് ജനിക്കുവാനും 33 കൊല്ലം ഈ ലോകത്ത് ജീവിക്കുവാനും 3 കൊല്ലം പരസ്യത നടത്തുവാനും അവസാനം പീഡയനുഭവിക്കുവാനും കുരിശിൽ തൂങ്ങി മരിച്ച് അടക്കപ്പെടുവാനും ഒരു പുത്രന് സന്തോഷം വന്നത്, പുത്രന് സാധിച്ചത് ഈ പിതാവിനോടുള്ള അടുത്ത അതേ ഹൃദയബന്ധമാണ്. ഇതിൻ്റെ മറ്റൊരു തലമാണ് ആധ്യാത്മിക ജീവിതത്തിലും ഈ ബന്ധത്തിലേക്കാണ് വളരുന്നത്. അതുകൊണ്ടാണ് ഈശോ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 14, 15, 16 അധ്യായങ്ങളിൽ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിച്ച് തരുന്നൊരു സത്യമുണ്ട്. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നവൻ എന്നിൽ വസിക്കുന്നു, ഞാനും പിതാവും വന്നവനിൽ വസിക്കുന്നു. ഈ തരത്തിലുള്ള വചനങ്ങൾ, ഈ അധ്യായങ്ങൾ വളരെ ശക്തമായിട്ട് കർത്താവ് പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധമാണ് പലപ്പോഴും ഈ ബന്ധത്തിലേക്ക്, ഈ ആധ്യാത്മികതയിലേക്ക് വളരുന്നില്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വളരെ വളരെ തരം താണ ഒരവസ്ഥയിൽ ആയിത്തീരും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ. അതുകൊണ്ടാണ് ഞാൻ അർപ്പിക്കുന്ന വിശുദ്ധ ബലിയും ഞാൻ ഏർപ്പെടുന്ന ആത്മീയ കാര്യങ്ങളും എന്നെ ആധ്യാത്മികതയിലേക്ക് വളർത്തുവാൻ എന്നെ സഹായിക്കുന്നതല്ലെങ്കിൽ ഇത് ഒരു വെറും ചടങ്ങായിട്ട്, ഒരു പതിവായിട്ട്, ഒരു പാരമ്പര്യമായിട്ട് തീരും. അതുകൊണ്ട് ഭൂരിപക്ഷം പേരുടെയും ജീവിതത്തിൽ കണ്ടു തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നൊരു സത്യമുണ്ട്. അത് കൃത്യമായിട്ട് ദേവാലയത്തിലെത്തുന്നുണ്ട്, വിശുദ്ധ ബലി സംബന്ധിക്കുന്നുണ്ട്, പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്, ആധ്യാത്മിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്, അതുപോലെ തന്നെ തിരുനാളുകൾ ആഘോഷിക്കുന്നുണ്ട്, അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നുണ്ട്. പക്ഷേ ആധ്യാത്മികതയിൽ എത്രമാത്രം വളരുവാൻ സാധിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ, ഈ ബന്ധത്തിലേക്ക് വളരാൻ എത്രമാത്രം സാധിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ, പലയിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ദയനീയമായ സത്യം വളരുന്നില്ല എന്നുള്ളതാണ്. ഈ വചനമെല്ലാം നമ്മൾ കൂട്ടിവെച്ച് വായിച്ചാൽ ആധ്യാത്മികമായിട്ടുള്ള ഒരു ജീവിതത്തിൽ നാല് കാര്യങ്ങളിൽ, നാല് ഫലങ്ങളിൽ ശക്തി പ്രാപിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഒന്ന്, സ്നേഹിക്കാനുള്ള ശക്തി നമ്മളിൽ ഓരോ കുർബാന അർപ്പിച്ചു കഴിയുമ്പോൾ കൂടണം. ഓരോ പ്രാവശ്യവും ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കടന്നു വന്ന് ദൈവനാമം വിളിച്ച് പ്രാർത്ഥിച്ച് തിരുസന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ അതിന് നമ്മളിൽ വളരേണ്ട നാല് കാര്യങ്ങളിൽ ഒന്നാണ് സ്നേഹം, രണ്ട് ക്ഷമ, മൂന്ന് ത്യാഗം, നാല് സമാധാനമുണ്ടാക്കാനുള്ള കഴിവ്. സമാധാനം അനുഭവിച്ച് സമാധാനം ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ജീവിക്കുന്നിടത്തുണ്ടാക്കി ദൈവമക്കളായിട്ട് നമ്മൾ തീരണം. ഓരോ കുർബാനയും ഓരോ പ്രാർത്ഥനയും ഓരോ ധ്യാനവും ഓരോ ആത്മീയ കർമ്മങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഇതിനുള്ള ശക്തി പ്രദാനം ചെയ്യുന്നതിനനുസരിച്ചാണ് ദൈവത്തിന് സ്വീകാര്യമായിട്ട് തീരുന്നത്. അതുകൊണ്ടാണ് നിന്റെ ശത്രുക്കളെപ്പോലും സ്നേഹിക്കാൻ കഴിയുന്ന സ്നേഹത്തിൻ്റെ അതേ അത്യുത്തമമായ ഉത്തമമായ ആ തലത്തിലേക്ക് വളരണം ദൈവത്തിന് സ്വീകാര്യമായ രീതിയിൽ.
നീ നിരപരാധിയായിരുന്നിട്ടും നിന്നെ ദ്രോഹിച്ചൊരു വ്യക്തിയോട് ക്ഷമിക്കാൻ, നിരുപാധികം ക്ഷമിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ക്ഷമയുടെ ശക്തി വർദ്ധിച്ച് വളരണം. കുരിശെടുക്കാനും കുരിശ് വഹിക്കാനും ഉള്ള മനസ്സും ശരീരത്തിനുള്ള കെൽപ്പും കൂടണം, അതും കൂടിക്കൊണ്ടിരിക്കണം. നാലാമത്തെ കാര്യം, എന്ത് നഷ്ടം സഹിച്ചിട്ടാണെങ്കിലും ജീവിതത്തിൽ ദൈവനാമത്തിൽ സ്വന്തം ജീവിതം വഴി സമാധാനമുണ്ടാക്കാൻ കഴിവുള്ള വ്യക്തിയായിട്ട് തീരണം. ഇവിടെയാണ് ആധ്യാത്മികത കാണാനായിട്ട് സാധിക്കുന്നത്, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ. അതുകൊണ്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 15-ാം അധ്യായത്തിൽ 5-ാമത്തെ വാക്യത്തിൽ, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലങ്ങൾ പുറപ്പെടുവിക്കുമെന്ന് പറയുന്നത് ഈ ഫലങ്ങളാണ്. ഈ ഫലങ്ങളാണ് പുറപ്പെടുവിക്കുന്നത്. സ്നേഹത്തിൻ്റെ ഫലങ്ങൾ, ക്ഷമയുടെ ഫലങ്ങൾ, ത്യാഗത്തിൻ്റെ ഫലങ്ങൾ, സമാധാനത്തിൻ്റെ ഫലങ്ങൾ. ഈ ഫലങ്ങൾ ഉണ്ടാക്കുവാൻ, പുറപ്പെടുവിക്കുവാൻ കഴിയുന്നൊരു ജീവിതമാണ് ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ഇതാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. ഈ ആധ്യാത്മികത വളരാത്ത കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നിടത്തൊക്കെ ഒരു ക്ലബിൻ്റെ നിലവാരമേ ഉള്ളൂ, ഒരു സംഘടനയുടെ നിലവാരമേ ഉള്ളൂ. പല സ്ഥലത്തും നമ്മൾ കാണാൻ കഴിയുന്നൊരു കാര്യം, ഒരു സഭാ ജീവിതമെന്ന് പറയുന്നതും ഇടവക ബന്ധമെന്ന് പറയുന്നതും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആധ്യാത്മികതയിൽ വളരുവാൻ നമ്മളെ സഹായിക്കാൻ വേണ്ടി ദൈവം ക്രമീകരിച്ച ക്രമീകരണങ്ങൾ ഞാൻ പലപ്പോഴും ദൈവം ആഗ്രഹിക്കുന്ന പോലെ ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുവാനും അതിലൂടെ ഞാൻ ജീവിച്ച് ദൈവസന്നദ്ധിയിൽ കൂടുതൽ കൂടുതൽ വിശുദ്ധി പ്രാപിക്കുവാനും വേണ്ടി തന്നിരിക്കുന്നതൊക്കെ ഉപകരിക്കപ്പെടാതെ പോകുമ്പോൾ, എനിക്ക് പ്രയോജനപ്പെടാതെ പോകുമ്പോൾ, എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ ശക്തിപ്പെടാൻ കഴിയാതെ പോകുമ്പോൾ, അതേ നമ്മുടെ ജീവിതം എവിടെ നിൽക്കുന്നെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് ചുരുക്കത്തിൽ ഒരാധ്യാത്മിക ജീവിതത്തിൻ്റെ അടിത്തറയെന്നും അതിൻ്റെ കേന്ദ്രമെന്നും പറയുന്നത് ഒരു വ്യക്തി യേശുവെന്ന് പറയുന്ന വ്യക്തിയോടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിലാണ് ഒരു വ്യക്തിയുടെ ആധ്യാത്മികത മുഴുവനും കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ആ ബന്ധത്തിലാണ് എൻ്റെ വചനം നിങ്ങൾ അനുസരിക്കുമ്പോൾ, എൻ്റെ വചനമനുസരിച്ച് നിങ്ങളെന്നെ സ്നേഹിക്കുമ്പോൾ എന്ന് പറയുന്നതൊക്കെ ഈ ഒരു തലത്തിലാണ്. ഈ ബന്ധം വളരുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിന് അർത്ഥമുണ്ടാകുമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ ബന്ധത്തിലൂടെയാണ് ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈശോ പറയുകയാണ്, ഞാൻ ചെയ്യുന്നത് ഞാനല്ല, പിതാവാണ് ചെയ്യുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 14-ാം അധ്യായത്തിലെ ആദ്യ ഭാഗങ്ങളിൽ പീലിപ്പോസ് ശ്ലീഹ യേശുവിനോട് പറയുകയാണ്, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തരണം, അത് മതി. ഉടനെയാണ് കർത്താവ് പറഞ്ഞത്, പീലിപ്പോസേ, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. ഞാൻ പറയുന്നതും ഞാൻ ചെയ്യുന്നതും പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് പിതാവ് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ന് പീലിപ്പോസ് ശ്ലീഹായുടെ കർത്താവ് പറയുമ്പോൾ, ഒരു മനുഷ്യ വ്യക്തി ഈ ആധ്യാത്മിക തലത്തിൽ ഈ വലിയ ബന്ധത്തിലേക്ക് വളരുമ്പോൾ ദൈവം ആ വ്യക്തിയിൽ വസിക്കുന്ന ഒരനുഭവവും, ദൈവം ആ വ്യക്തിയിൽ പ്രവർത്തിക്കുന്നൊരനുഭവവും, ദൈവം ആ വ്യക്തിയിൽ സംസാരിക്കുന്നൊരനുഭവവും ഉണ്ടാകുന്നതല്ലേ യഥാർത്ഥത്തിൽ ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കേണ്ടത്, അതിനുവേണ്ടിയാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്. അതുകൊണ്ട് ചുരുക്കത്തിൽ ദൈവം തന്നിരിക്കുന്ന താൽക്കാലിക ജീവിതം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരേ ഒരു ദൈവം ഉദ്ദേശിക്കുന്നൊരു കാര്യം, ദൈവത്തിന് വസിക്കാൻ ദൈവം തന്നിരിക്കുന്ന നമ്മുടെ ഹൃദയത്തെ വിശുദ്ധിയിൽ വെടുപ്പിൽ എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കുക. പിന്നീട് ചെയ്യുന്നതെല്ലാം അവിടുന്ന് തന്നെയാണ് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരാധ്യാത്മിക ജീവിതത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാകേണ്ട ഒരു കാര്യമാണ് ഒരു ദൈവശക്തി ആ വ്യക്തിയിൽ നിന്ന് പുറപ്പെടണം. ഒരു ദൈവശക്തി ആ വ്യക്തിയിൽ നിന്ന് പുറപ്പെടും. ദൈവത്തിൽ നിന്ന് ശക്തി പുറപ്പെടും. ആ ശക്തി തന്നെയാണ് ദൈവം വസിക്കുന്നൊരു മനുഷ്യ വ്യക്തിയിൽ നിന്ന് പുറപ്പെടുന്നത്. അതിലേക്കാണ് വളരാൻ വേണ്ടി ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾ ഇനിയും ഞാൻ ഇവിടുന്ന് പോകുന്നത് കൊണ്ട് നിങ്ങൾ ചെയ്യും, അതിനെക്കാട്ടി കൂടുതൽ ചെയ്യുമെന്ന് ശിഷ്യന്മാരോട് കർത്താവ് പറയുകയാണ്.
ഈ ഒരു തലമാണ് ഒരാധ്യാത്മിക ജീവിതത്തിൻ്റെ തലമെങ്കിൽ ആ തലത്തിലേക്ക് വളരാൻ വേണ്ടി നമ്മൾ അധ്വാനിക്കണം. അതിന് തടസ്സമായിരിക്കുന്ന അവസ്ഥകളൊക്കെ എന്താണ് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടൊരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം വസിക്കുന്ന ഒരു ഹൃദയവുമായിട്ട് ജീവിക്കുന്ന വ്യക്തിയുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നിടത്തൊക്കെ അതിൻ്റേതായ മാറ്റങ്ങളും പരിവർത്തനങ്ങളും വിശുദ്ധീകരണങ്ങളും വിശുദ്ധീകരണത്തിൻ്റെ അനുഭവങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യ വ്യക്തി ലോകത്തിൽ ജീവിക്കുമ്പോൾ ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു സത്യമുണ്ട്. ഒരു വ്യക്തി ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വീകാര്യമായ ജീവിതം നയിക്കുമ്പോൾ ആ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റ് വ്യക്തികൾക്കൊക്കെ മാറ്റമുണ്ടാകും. കാര്യം ദൈവബന്ധമുള്ള ആധ്യാത്മികതയുള്ള ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് മാറ്റം ഉണ്ടാകുക സ്വാഭാവികമാണ്. കാരണം ആ വ്യക്തിയിലൂടെ ദൈവമാണ് പ്രവർത്തിക്കുന്നത്. ദൈവം പ്രവർത്തിക്കുന്നിടത്ത് ഈ മാറ്റങ്ങൾ ഉണ്ടാകും. അതിൻ്റെ ഒരു പ്രായോഗികമായിട്ടുള്ള ഒരു നിർദ്ദേശമാണ്, ഒരു ഉപദേശമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കെടുക്കാൻ സാധിക്കുന്നത്. മറ്റുള്ളവരെ നന്നാക്കാൻ, മറ്റുള്ളവരെ മാനസാന്തരപ്പെടുത്തുവാൻ, മറ്റുള്ളവരെ ഏതെങ്കിലും തരത്തിൽ വ്യത്യാസപ്പെടുത്തുവാൻ പരിശ്രമിക്കുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക. എനിക്ക് വിശുദ്ധീകരണം ഉണ്ടാകുന്നതിനനുസരിച്ച്, എനിക്ക് മാറ്റമുണ്ടാകുന്നതിനനുസരിച്ച്, എൻ്റെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാകുന്നതിനനുസരിച്ച് എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും എൻ്റെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കും ഞാനായിരിക്കുന്നിടത്തും അതേ എൻ്റെ കൺമുമ്പിൽ പ്രകടമായ വ്യത്യാസം സംഭവിക്കുന്നതായിട്ട് എനിക്ക് കാണാനും മനസ്സിലാക്കുവാനും ക്രമേണ എനിക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ മറ്റുള്ളവരെ മാനസാന്തരപ്പെടുത്തുവാനോ വിശുദ്ധീകരിക്കുവാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം ജീവിതത്തെ മാറ്റുവാനും വിശുദ്ധീകരിക്കുവാനും പരിശ്രമിക്കുന്ന ഒറ്റ ഉദ്യമത്തിൽ ഏർപ്പെട്ടാൽ മതിയായിരിക്കും. ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മതിയായിരിക്കും. അതുകൊണ്ട് എൻ്റെ മാനസാന്തരം അനേകരുടെ മാനസാന്തരത്തിന് അടിസ്ഥാനമാണ്. എൻ്റെ വിശുദ്ധീകരണം അനേകരുടെ വിശുദ്ധീകരണത്തിന് അടിസ്ഥാനമാണ്.
എൻ്റെ വിശ്വാസം അനേകരുടെ വിശ്വാസത്തിന് അടിസ്ഥാനമാണ്. എൻ്റെ ദൈവബന്ധം മറ്റ് പലരുടെയും ദൈവബന്ധത്തിന് അടിസ്ഥാനമാണ്. ഇക്കാര്യം നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ദൈവസന്നദ്ധിയിൽ നമ്മൾ പരിശ്രമിക്കുക. ആധ്യാത്മികത എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും വളരുവാൻ വേണ്ടി, വളർത്തുവാൻ വേണ്ടി ഞാൻ എത്രമാത്രം അധ്വാനിക്കുന്നുണ്ട്, പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യം നമ്മളോട് ചോദിക്കുക. അങ്ങനെ ചോദിക്കുമ്പോഴാണ് ഞാൻ പാഴാക്കിക്കളഞ്ഞ ഒരുപാട് കുർബാനകൾ, ഞാൻ പാഴാക്കിക്കളഞ്ഞ ഒരുപാട് ആധ്യാത്മിക കാര്യങ്ങൾ, ഞാൻ പാഴാക്കിക്കളഞ്ഞ ഒരുപാട് ആധ്യാത്മിക അവസരങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് കഴിയും. പലരുടെയും ആധ്യാത്മിക ജീവിതത്തിൻ്റെ തളർച്ചയ്ക്കും മാനസാന്തരമില്ലാത്തതിൻ്റെയും അടിസ്ഥാന കാരണം ഞാനാണ് എന്ന് ദൈവസന്നദ്ധിയിൽ ഏറ്റുപറയേണ്ട ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എൻ്റെ കുടുംബത്തിലെ മാനസാന്തരത്തിൻ്റെ തടസ്സം, ഞാനായിരിക്കുന്ന കൂട്ടായ്മയിലെ മാനസാന്തരത്തിൻ്റെ തടസ്സം, ഞാനായിരിക്കുന്നിടത്തൊക്കെ ദൈവകൃപ ഇറങ്ങി വരാതിരിക്കുന്നതിൻ്റെ തടസ്സം ഞാൻ തന്നെയല്ലേ? എൻ്റെ വിശുദ്ധീകരണം നടക്കാത്തതുകൊണ്ടല്ലേ? എൻ്റെ ആധ്യാത്മികത വളരാത്തത് കൊണ്ടല്ലേ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലേക്ക് നമ്മൾ തിരിയാം. ഓരോ പ്രാവശ്യവും വിശുദ്ധ കുർബാനയിൽ ബലിയിൽ സംബന്ധിച്ച് ഞാൻ കടന്നു പോകുമ്പോൾ എൻ്റെ ആധ്യാത്മികത വളരണം, ശക്തിപ്പെടണം. സ്നേഹത്തിൻ്റെ തലം വളരണം, ക്ഷമയുടെ മേഖല ശക്തിപ്പെടണം, ത്യാഗത്തിൻ്റെ മനോഭാവം കൂടുതൽ കൂടുതൽ ബലപ്പെടണം. സമാധാനമുണ്ടാക്കാനുള്ള കഴിവ്, എത്ര നഷ്ടം സഹിച്ചാണെങ്കിലും ഉണ്ടാക്കാനുള്ള കഴിവ് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും സമ്പത്ത് കൊണ്ടും അതേ സമയം കൊണ്ടും നഷ്ടം സഹിച്ചും സമാധാനമുണ്ടാക്കാനുള്ള കഴിവ് എന്നിൽ വർദ്ധിക്കണം. ഈ തലത്തിലേക്ക് നമ്മൾ വളരുന്നില്ലെങ്കിൽ നമ്മുടെ ആധ്യാത്മിക ജീവിതം എത്രയോ ശുഷ്കമായിരിക്കുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളിലേക്ക് തിരിഞ്ഞ്, നമ്മുടെ ഹൃദയത്തിലേക്ക് തിരിഞ്ഞ് കർത്താവിൻ്റെ മുൻപിൽ ആത്മാർത്ഥമായിട്ട് അവിടുത്തെ സഹായത്തോട് അവിടുത്തെ കരം പിടിച്ച് നമുക്ക് വളരാനായിട്ട് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അതിനുവേണ്ട സഹായം പരിശുദ്ധി അമ്മയോട് നമുക്ക് ചോദിക്കാം. വിശുദ്ധരുടെ മധ്യസ്ഥ നമുക്ക് തേടാം. അതുപോലെ കർത്താവ് നമുക്ക് തരുന്ന തന്നിട്ടുള്ള സഭയിലൂടെ തന്നിട്ടുള്ള വിശുദ്ധ കൂദാശകളിലൂടെ നമുക്കേറെ ബോധ്യത്തോടുകൂടി പരിശ്രമിക്കുകയും ചെയ്യാം. നമ്മുടെ മാനസാന്തരം അനേകരുടെ മാനസാന്തരത്തിൻ്റെ അടിസ്ഥാനമാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മൾ ശക്തിപ്പെടുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ.